നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നൈമിഷാരണ്യത്തിലിരുന്ന് സൂതൻ ശൗനകാദികളായ മഹർഷിമാർക്ക് കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സൂതൻ ശൗനകാദികൾക്ക് ആദ്യം പറഞ്ഞു കൊടുത്തത് പാണ്ഡവന്മാരുടെ കഥ. പാണ്ഡവന്മാരിൽ മധ്യമൻ അർജുനൻ, അർജുനന്റെ പൗത്രൻ പരീക്ഷിത്ത്. പരീക്ഷിത്തിന് ഇന്നേക്കിപ്പോ ഒരു ശാപം നേരിട്ടിരിക്കുന്നു, ഇന്നേക്ക് ഏഴാം ദിവസം തക്ഷകൻ കടിച്ചു മരിക്കട്ടെ എന്ന്. ശാപഗ്രസ്തനായ പരീക്ഷിത്ത് ഗംഗാനദീതീരത്ത് വന്നിരുന്നു, പ്രായോപവേശം ആരംഭിച്ചു. ആ നേരത്തെ എത്രയോ മഹർഷിമാർ അദ്ദേഹത്തിനെ അനുഗ്രഹിക്കാൻ വേണ്ടി അവിടെ വന്നു. അവസാനം വേദവ്യാസപുത്രനായ ശ്രീശുകനും. ശ്രീശുകനെ നമസ്കരിച്ചുകൊണ്ട് പരീക്ഷിത്ത് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? മരിച്ചുകൊണ്ടിരിക്കുന്നവൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, എന്ത് കേൾക്കണം, എന്ത് കേൾക്കരുത്? ഈ ചോദ്യത്തിനെ അനുമോദിച്ചുകൊണ്ടാണ് ശ്രീശുകൻ സംസാരിക്കാൻ തുടങ്ങിയത് തന്നെ. മരിച്ചുകൊണ്ടിരിക്കുന്നവൻ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കണം, ഭഗവത് കഥകൾ കേൾക്കണം. വേദവ്യാസ മഹർഷി ഈയിടെ ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്, അതിൻ്റെ പേരാണ് ഭാഗവതം എന്ന്. അത് ഞാൻ കേൾപ്പിക്കാം എന്ന ആമുഖത്തോടു കൂടിയാണ് ശ്രീശുകൻ സംസാരം തുടങ്ങിയത്. തുടർന്ന് ഭഗവാന്റെ ലീലാവതാര കഥകളാണ് കേൾപ്പിച്ചതൊക്കെ. മത്സ്യകൂർമാദ്യവതാര കഥകൾ കേൾപ്പിച്ചതിന് ശേഷം ഒടുവിൽ ശ്രീകൃഷ്ണാവതാര കഥയും കേൾപ്പിച്ചു. പിന്നെ ശ്രീകൃഷ്ണന്റെ ലീലകളാണ് വർണ്ണിക്കാൻ തുടങ്ങിയത്. ശ്രീകൃഷ്ണന്റെ ലീലകൾ രണ്ട് തരത്തിലാണെന്നാണ് ഭാഗവത വ്യാഖ്യാതാക്കളുടെ അഭിപ്രായം. പ്രവൃത്തിലക്ഷണമായ ലീലയും നിവൃത്തിലക്ഷണമായ ലീലയും. പത്താമത്തെ സ്കന്ധത്തിലാണ് പ്രവൃത്തിലക്ഷണമായ ലീല വർണ്ണിക്കുന്നത്. ഏകാദശ സ്കന്ധത്തിലാണ് നിവൃത്തിലക്ഷണമായ ലീല വർണ്ണിക്കുന്നത്. ഈ ആദ്യം പറഞ്ഞ പ്രവൃത്തിലക്ഷണമായ ലീല മൂന്ന് സ്ഥലത്ത് വെച്ചാണ് നടന്നത്. ആദ്യം ഗോകുലത്തിൽ വെച്ച്, അത് ഗോകുലലീല. പിന്നെ മധുരയിൽ വെച്ച്, അത് മധുരാലീല. അവസാനം ദ്വാരകയിൽ വെച്ച്, അത് ദ്വാരകാലീല. ദ്വാരകാലീലയുടെ ആരംഭത്തിലാണ് രുക്മിണി സ്വയംവരം നടന്നത്. രുക്മിണി സ്വയംവരത്തോടുകൂടി രുക്മിണിയുടെ വിവാഹം കഴിഞ്ഞു എന്ന് പറയാം. പക്ഷെ ഭഗവാന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. പിന്നാലെ പിന്നാലെ അനേകമനേകം വിവാഹ പരമ്പരകൾ നടന്നു. അതിന്റെ ഉദ്ഘാടനം രുക്മിണി സ്വയംവരത്തിലായിരുന്നു എന്ന് മാത്രം. ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ സ്വന്തം അഭീഷ്ടപ്രകാരം ഭഗവാൻ വിവാഹം ചെയ്തോ? ഇല്ല. ഇവർക്കെല്ലാവർക്കും ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം ഭഗവാൻ സാധിപ്പിച്ചു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓരോരോ സന്ദർഭങ്ങൾ വരുമ്പോൾ ഓരോരോ വിവാഹങ്ങൾ തരപ്പെടുക, അങ്ങനെയാണ് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം.
രുക്മിണി ഭഗവാനെ എഴുത്തും കൊടുത്ത ആളെ പറഞ്ഞയച്ചു വരുത്തി, എന്നിട്ടാണ് രുക്മിണിയെ ഭഗവാൻ വിവാഹം ചെയ്തത്. ആ കഥ നമ്മൾ സ്മരിച്ചു കഴിഞ്ഞു. തുടർന്ന് പിന്നാലെ പിന്നാലെ എത്രയോ വിവാഹ പരമ്പരകൾ, അതാണ് ഇതേവരെ വിസ്തരിച്ചു വർണ്ണിച്ചു കൊണ്ടിരുന്നത്. സത്രാജിത്ത് എന്ന പേരുള്ള ഒരു യാദവന്റെ വക സ്യമന്തകം എന്ന പേരുള്ള രത്നം, ആ രത്നത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഭഗവാൻ ജാമ്പവാന്റെ ഗുഹയിൽ ചെന്നു ജാമ്പവാന്റെ പുത്രിയായ ജാമ്പവതിയെ വിവാഹം ചെയ്തു. സത്രാജിത്തിന്റെ പുത്രിയായ സത്യഭാമയെയും വിവാഹം ചെയ്തു. അതിന്റെ പിന്നാലെ കാളിന്ദി, മിത്രവിന്ദ, സത്യ, ഭദ്ര, ലക്ഷ്മണ എന്നിങ്ങനെ അഞ്ചു പേരെ ഭഗവാൻ വിവാഹം ചെയ്തു. അങ്ങനെ എട്ട് വിവാഹത്തിന്റെ കഥ ആദ്യം പറഞ്ഞു. പിന്നെ പതിനാറായിരത്തി ഒരുന്നൂറ് വിവാഹത്തിന്റെ കഥ ഒരൊറ്റടിക്കാണ് പറഞ്ഞത്. നരകാസുരൻ എന്ന പേരുള്ള ഒരു ഭീകരൻ ഓരോരോ രാജകുടുംബങ്ങളിൽ ചെന്ന് പ്രലോഭിപ്പിച്ച് രാജകുമാരിമാരെ കൂട്ടിക്കൊണ്ടുവന്ന് ജയിൽ മുറിയിലടച്ചു. അവരുടെ വേദന ഭഗവാന് നല്ലോണം മനസ്സിലായി. എന്നിട്ട് സത്യഭാമയോടുകൂടി ചെന്നു നരകാസുരനെ വധിച്ചു. ആ ജയിൽ മുറി തുറന്നു. ആ പെൺകുട്ടികളോടൊക്കെ ഭഗവാൻ പറഞ്ഞു, സ്വന്തം സ്വന്തം ഗൃഹങ്ങളിലേക്ക് തിരിച്ചു പോയിക്കോളൂ എന്ന്. ആരും തിരിച്ചു പോവാൻ ഇഷ്ടപ്പെട്ടില്ല. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടണമെന്ന്. അപ്പോ വന്നോളാൻ പറഞ്ഞു ദ്വാരകയിലേക്ക്. എല്ലാവരെയും ദ്വാരകയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ പതിനാറായിരത്തി ഒരുന്നൂറ് വിവാഹം ഒരേ സമയത്തായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവരെയും ഒരുമിച്ച് അവിടെ നിരത്തിയിരുത്തിക്കൊണ്ടുള്ള വിവാഹമായിരുന്നോ? അതായിരുന്നില്ല. പതിനാറായിരത്തി ഒരുന്നൂറ് കൊട്ടാരം, പതിനാറായിരത്തി ഒരുന്നൂറ് രാജകുമാരിമാര്, പതിനാറായിരത്തി ഒരുന്നൂറ് ശ്രീകൃഷ്ണന്മാര്. ഇങ്ങനെയായിരുന്നു ആ വിവാഹം. താവദ്രൂപധരുവ്യയ, എത്ര രാജകുമാരിമാരുണ്ടോ അത്രയും ഗൃഹങ്ങൾ, അത്രയും ശ്രീകൃഷ്ണന്മാർ. ഇങ്ങനെ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് പത്നിമാരുടെ ഭർത്താവായിട്ടാണ് ഭഗവാൻ ദ്വാരകയിൽ കഴിഞ്ഞുകൂടിയത്. ഈ പതിനാറായിരത്തി ഒരുന്നൂറ് പേര് ആരായിരുന്നു എന്നോ? പണ്ട് ഭഗവാൻ നരനാരായണാവതാരം സ്വീകരിച്ച കാലം അന്ന് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദേവേന്ദ്രൻ പതിനാറായിരത്തി ഒരുന്നൂറ് അപ്സര സ്ത്രീകളെ പറഞ്ഞയച്ചു. ഭഗവാന്റെ മനസ്സിനെ മഥിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്ത്രീകളെ ദേവേന്ദ്രൻ പറഞ്ഞയച്ചത്. ഈ സ്ത്രീകൾക്ക് ഭഗവാന്റെ രൂപസൗന്ദര്യം കണ്ടപ്പോ കൊതി തോന്നി. എന്നിട്ട് അവരന്ന് ഭഗവാനോട് അപേക്ഷിച്ചു, അങ്ങ് ഞങ്ങളുടെ ഭർത്താവായിട്ടിരിക്കണം എന്ന്. ഭഗവാൻ അപ്പൊ പറഞ്ഞു, ഞാനിവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്, നിങ്ങളൊക്കെ സ്വർഗസുഖം അനുഭവിച്ചുകൊണ്ടിരിക്കണവര്, നമ്മൾ തമ്മിൽ എങ്ങനെയാ ചേരുക? അയ്യോ ചേർച്ചയുണ്ട്, ഞങ്ങളെ കൈവിടരുത് എന്നായി. അവര് എന്ത് പറഞ്ഞാലും പോവില്ല, അത് കൃഷിയായി. അപ്പോ ഭഗവാൻ അന്ന് പറഞ്ഞു, ഞാൻ ദ്വാപരയുഗാവസാനത്തിൽ കൃഷ്ണനായി വരും ഭൂമിയിൽ, അന്ന് നിങ്ങളെല്ലാവരും വന്നോളേ, ഞാൻ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞു. അന്ന് ആ അപ്സര സ്ത്രീകൾക്ക് ഭഗവാൻ കൊടുത്ത വാഗ്ദാനമാണ് ഇപ്പോ നിറവേറ്റിയിരിക്കുന്നത്. പണ്ട് വാഗ്ദാനം ചെയ്തതെല്ലാം ഈ ശ്രീകൃഷ്ണാവതാരത്തിൽ ഭഗവാൻ നിറവേറ്റി.
ഇപ്പോ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് ഗൃഹങ്ങള്, പതിനാറായിരത്തി ഒരുന്നൂറ്റിയെട്ട് പത്നിമാര്, പതിനാറായിരത്തി ഒരുന്നൂറ്റിയെട്ട് ശ്രീകൃഷ്ണന്മാര്, ഇങ്ങനെ അത്ഭുതാവഹമായ രീതിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഗൃഹസ്ഥനായിട്ട് ഭഗവാൻ ദ്വാരകയിൽ പ്രശോഭിച്ചു. ഏതെങ്കിലും ഒരു പത്നിയോടൊരു പ്രത്യേകത ഭഗവാന് ഇല്ലേ ഇല്ല. എല്ലാവർക്കും പതിപത്ത് പുത്രന്മാര്, എല്ലാവരിലും സമനായിട്ടാണ് ഭഗവാൻ അവിടെ കഴിച്ചുകൂട്ടിയത്. ഭഗവാന്റെ ഗൃഹസ്ഥലീലകളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള അധ്യായങ്ങളിൽ വർണ്ണിക്കുന്നത്. എല്ലാ പത്നിമാരോടും ഭഗവാൻ ഒരേപോലെയാണ് പെരുമാറിയത്. എല്ലാവരിലും പതിപ്പത്ത് പുത്രന്മാർ ജനിച്ചു, എല്ലാവർക്കും ഓരോ പുത്രിമാരും ജനിച്ചു. ശ്രീകൃഷ്ണന്റെ പത്നിയായ രുക്മിണിയുടെ സഹോദരൻ രുക്മി കൃഷ്ണനോട് വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. കൃഷ്ണ അവമാനിത. ആ അപ്പൊ കൃഷ്ണനോട് ദേഷ്യമുണ്ട് അദ്ദേഹത്തിന്, എന്നാലും രുക്മിണിയോട് അദ്ദേഹത്തിന് ലവലേശം പോലും ദേഷ്യം ഉണ്ടായിരുന്നില്ല. തന്റെ മകളെ രുക്മിണിയുടെ പുത്രനായ പ്രദ്യുമ്നന് രുക്മി വിവാഹം ചെയ്തു കൊടുത്തു. അപ്പോ രണ്ടാം തലമുറയിലേക്ക് പകർന്നു ആ കുടുംബ ബന്ധം. അതും പോരാ, ശ്രീകൃഷ്ണന്റെ പൗത്രനായിരുന്നു അനിരുദ്ധൻ. ആ അനിരുദ്ധന് രുക്മി തന്റെ പൗത്രിയായ രോചനയെയും കൊടുത്തു. മൂന്നാം തലമുറയിലേക്കും കടന്നു ആ ബന്ധം. കൃഷ്ണനും രാമനും രുക്മിക്ക് അനിഷ്ടന്മാരായിരുന്നു എന്ന് വച്ചാലും ഈ കുടുംബ ബന്ധം ഇങ്ങനെ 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 കൂടുതൽ കൂടുതൽ ദൃഢതരമാവുമ്പോ ദേഷ്യം കുറഞ്ഞു കുറഞ്ഞ് വരാവുന്നതാണ്, കുറഞ്ഞു വരേണ്ടതുമാണ്. മാത്രമല്ല അവിടുന്ന് അങ്ങോട്ട് ഒരു സ്നേഹം തന്നെ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ സ്നേഹം ഉണ്ടായില്ല. എന്താ കാരണം അല്ലേ? വിവാഹം കഴിഞ്ഞ ഉടനെ രുക്മിയും ബലരാമനും തമ്മിൽ ചൂത് കളിച്ചു. ജയിച്ചത് രാമനായിരുന്നു. രുക്മി അവകാശപ്പെട്ടു ഞാനാ ജയിച്ചതെന്ന്. ആ സമയത്ത് അശരീരി വാക്ക് കേട്ടു, രാമനാണ് ജയിച്ചതെന്ന്. പക്ഷെ രുക്മി എന്നിട്ടും സമ്മതിച്ചില്ല. പിന്നെ അതിനെപ്പറ്റി തർക്കമായി. എന്തിനു പറയണോ, അവസാനം രാമൻ ഒരടി കൊടുത്തു. അതോടുകൂടി രുക്മിണിയുടെ കഥയും കഴിഞ്ഞു. അപ്പൊ വിവാഹമംഗളം നടന്ന ഉടനെ അവിടെ വച്ച് ഒരു വലിയ കൊലപാതകം അങ്ങനെയാണ് സംഭവിച്ചത്. ഇതെന്തുകൊണ്ട് എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതാണ്. അതോ ആദ്യ ദിവസം നമ്മൾ കേട്ടതാണ്, ചൂതുകളി എവിടെയുണ്ടോ അവിടേക്ക് കലിക്ക് കടന്നു വരാം എന്ന്. പരീക്ഷിത് മഹാരാജാവ് നാലും ഒന്നും അഞ്ച് സ്ഥാനമാണ് കലിക്ക് കൊടുത്തേർന്നത്. അതിലൊന്നാണ് ചൂതുകളി. അപ്പോ ചൂത് കളിക്കാൻ പാടില്ല. വിവാഹമംഗളം നടന്ന ഉടനെയാണ് ചൂത് കളിച്ചത്. ആ ചൂതുകളി അവസാനം കൊലപാതകത്തിൽ വന്ന് അവസാനിച്ചു. ഈ ആചാര്യന്മാർ ഓരോന്ന് പറയും, അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറയും. അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇത് മനസ്സിലാക്കണം. അക്ഷൈർമാ ദിവ്യഹ എന്ന് ഒരു വേദമന്ത്രം. ചൂത് കളിക്കരുത് എന്നാണ് ആ മന്ത്രത്തിനർത്ഥം തന്നെ.
മത്സരബുദ്ധി വളരും, അത് അവസാനം അവനവന്റെ തന്നെ നാശത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. അപ്പോ നിഷിദ്ധമായ കർമ്മം ചെയ്താൽ ഇതാണ് ഫലം എന്ന് തന്റെ ഗൃഹസ്ഥലീല കൊണ്ട് ഭഗവാൻ യാദവന്മാർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള ഓരോരോ പാഠങ്ങളാണ് ഭഗവാന്റെ ഗൃഹസ്ഥലീലകൾ നോക്കി നമുക്ക് പഠിക്കേണ്ടത്. അതാണ് ശ്രീശുകൻ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്.
നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.